പലതരം സ്വഭാവമുള്ള ഒരേ മനുഷ്യനെ തന്നെ ഉൾക്കൊള്ളാൻ ഒരാളുടെ മനസ്സ് സ്വയം വികസിക്കുന്നതിൻ്റെ പേരാണ് കരുണ്യം വേറെ ഒന്നല്ല ഓരോ മനുഷ്യനും രാവിലെ കണ്ടതുപോലെ ആവില്ല വൈകുന്നേരം ഇന്നലെ കണ്ടതുപോലെ ആവില്ല ഇന്ന് അതെന്തുകൊണ്ടാ നമ്മുടെ ഉള്ളിൽ മനസ്സ് എന്ന് പറഞ്ഞൊരു ഉണ്ട് അതുകൊണ്ടാണ് അതില്ലായിരുന്നെങ്കിൽ നമ്മൾ എപ്പോഴും ഒരേപോലെ ഇരിക്കും സ്റ്റാച്ചു ഒക്കെ പോലെ ശില്പങ്ങളും ഒക്കെ പോലെ ഇരിക്കും പക്ഷെ നമ്മൾ ശില്പല്ലോ നമ്മളൊരു മനുഷ്യനല്ലേ നമ്മുടെ ഉള്ളിൽ മനസ്സെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായത് കൊണ്ടേ നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും പ്രത്യേകിച്ച് ഒരു സ്ത്രീയുടെ ഉള്ളിൽ മനസ്സ് മാത്രമല്ല അവളുടെ നിരന്തരമായി അവളുടെ മൂഡ് മാറ്റിക്കൊണ്ടിരിക്കുന്ന പല ഘടകങ്ങളുണ്ട് പുരുഷനും ഉണ്ട് സ്ത്രീക്ക് പ്രത്യേകിച്ചും ഉണ്ട് ഒരു പതിനാലാമ പതിനാലോ പതിമൂന്നോ വയസ്സ് മുതൽ ഒരു അൻപതോ അറുപതോ വയസ്സ് വരെ ഓരോ മാസവും അവൾ കടന്നു പോകുന്ന ഒരു കഠിന കാലമുണ്ട് അല്ലേ അത്രയേറെ മൂഡ് സിങ്സ് ഉണ്ടാവും ഇതൊക്കെ അവൾ അവൾക്ക് വേണ്ടി സഹിക്കുന്നതാണോ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്നതാണോ ഈ മനുഷ്യന്മാർക്ക് മുഴുവനും വേണ്ടി സഹിക്കുന്നതല്ലേ അപ്പം എൻ്റെ പെണ്ണ് എന്നോട് വന്നിട്ട് പറയാം എന്താണെന്നറിയില്ല ഈ മാസം വല്ലാത്ത വേദനയും തളർച്ചയും അടിവയറ്റിൽ വല്ലാത്ത പുകച്ചിലും ക്ഷീണവും ഒക്കെ ഉണ്ട് എന്ന് അവൾ എന്നോട് വന്ന് പറയണെന്തിനാ വേദനയ്ക്കുള്ള മരുന്ന് കൊടുക്കാനാണോ അതാണെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ പോരെ അതെന്തിനാ എന്നോട് പറയണേ ഇന്നലെ പറഞ്ഞതുപോലെ എന്നോട് ഇന്ന് സംസാരിക്കരുത് കേട്ടോ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലത്തെ വാക്ക് ഈ ആഴ്ച എന്നോട് പറയരുത് കേട്ടോ എനിക്കത് താങ്ങാൻ കഴിയില്ല ഞാൻ തളർന്നൊരു മനുഷ്യനാണ് എന്ന് അയാൾ പറയാതെ പറയാണ് അയാൾ ചോദിക്കാതെ ചോദിക്കുന്നൊരു കാര്യമുണ്ട് അതാണ് കാരുണ്യം അല്ല ഇവിടെ കുറേ പുരുഷന്മാരിയ്ക്കുന്നുണ്ട് അകത്തും പുറത്തും ഇട്ട് നമ്മൾ വെറുതെ അവരോടൊക്കെ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു നോക്കൂ ഇപ്പോൾ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണ് മിക്കവാറും പുരുഷന്മാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവും മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം ഒരു പരിഹരിക്കേണ്ട ഒരു പ്രശ്നം തലയിലുണ്ടാവും നമ്മുടെ അച്ഛന്മാർക്കൊക്കെ ഉണ്ടാവും നമ്മൾ കാണുന്ന മിക്കവാറും ആണുങ്ങുണ്ടാവും എന്തോ ഒരു പ്രശ്നമുണ്ട് അതെന്താണെന്ന് വെറുതെ ഇങ്ങനെ ചോദിച്ചു നോക്കൂ മിക്കവാറും ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും മിക്കവാറും ആ പ്രശ്നം അവരുടേതാവൂല വേറെ ആരുടെയെങ്കിലും എടുക്കും അനിയൻ്റെ മോൻ്റേതോ അളിയൻ്റെ മോൻ്റെതോ പെങ്ങളുടേതോ പെങ്ങളുടെ കുട്ടിയുടേതോ പിന്നെ അമ്മായിയുടെ മോൻ്റേതോ അമ്മാവൻ്റെ മോൻ്റെതൊക്കെ എടുക്കും ഓരോ മനുഷ്യനും ഉള്ളിലെ ചില പുകച്ചിലുകളുണ്ട് ഈ അച്ഛന് നമ്മുടെ അച്ഛന്മാരില്ലേ അവരമ്മക്ക് തീരെ മനസ്സിലാവില്ല അമ്മമാരെ പെട്ടെന്ന് പിടുത്തം കിട്ടും ഞാൻ അമ്മ ചെയ്യുന്നതൊക്കെ കാണാം ശരിയല്ലേ അമ്മ ചെയ്യുന്നതൊക്കെ കാണാം വിസിബിളാണ് അല്ലേ മിക്കവാറും കാര്യങ്ങൾ അമ്മ ചെയ്യുന്നതെല്ലാം കാണാം അച്ഛൻ ചെയ്യുന്നതോ കാണൂല മിക്കവാറും അച്ഛന്മാർ കാണിച്ചില്ല അങ്ങനെ മുങ്ങും പിടുത്തം തരൂല്ലേ നിങ്ങളുടെ അച്ഛനെങ്ങനെ ഓർത്ത് നോക്കൂ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവൂല ഒരാൾ പറഞ്ഞൊരു സംഭവമുണ്ട് അയാളുടെ ഒരു സുഹൃത്ത് തൃശ്ശൂർ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായിരുന്നു ക്യാൻസറിൻ്റെ ഡോക്ടറാണ് അപ്പം ഇങ്ങടെയൊക്കെ പ്രായത്തിലുള്ള ഒരു കുട്ടിയെയും കൊണ്ട് ഒരച്ഛൻ വന്നു ആ കുട്ടിക്ക് വയ്യ അവനെ ആശുപത്രിയിലേക്കെടുത്തി ഈ ഡോക്ടറാണ് നോക്കുന്നത് അപ്പോൾ രാത്രിയായി രാത്രിയായിട്ടും ഈ കുട്ടി ഉറങ്ങുന്നില്ല ഡോക്ടർ പല മരുന്നുകളോ എന്തൊക്കെ കൊടുക്കുന്നുണ്ട് അവന് ഉറങ്ങുന്നില്ല മയങ്ങുന്നില്ല അവനിങ്ങനെ ആകെ പൊളഞ്ഞ് കിടക്കുക ആകെ ഇങ്ങനെ പെടഞ്ഞ് കിടക്കുക അപ്പോൾ അവൻ്റെ അച്ഛനില്ലേ അവൻ്റെ അച്ഛൻ പുറത്ത് ഉണ്ട് അപ്പോൾ പുറത്ത് ഇതേപോലെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് അകത്തേക്ക് കിടക്കാതെ ആ വാതിലിൻ്റെ പുറത്ത് നിന്നിട്ട് ഈ ഡോക്ടറെ ഇങ്ങനെ വിളിച്ചു ഡോക്ടർ ഇങ്ങനെ അടുത്തേക്ക് ചെന്നപ്പോൾ അച്ഛൻ പറയാ ഡോക്ടറെ ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ എൻ്റെ കുട്ടി മരുന്ന് കുടിച്ചാലൊന്നും ഉറങ്ങില്ല അവൻ എൻ്റെ തോൾ കിടന്നാലേ ഉറങ്ങുള്ളൂ ഞാനൊന്നകത്തേക്ക് വരട്ടെ കുറച്ചുനേരം തോൾ കിടത്തിട്ടെ അവന് ഉറങ്ങിക്കൊള്ളും ഉറങ്ങാം ഞാനൊന്നകത്തേക്ക് വരട്ടെ ഡോക്ടർ പറഞ്ഞു അത് വേണ്ട രാമൻകുട്ടി എന്നാണ് അച്ഛൻ്റെ പേര് അച്ഛനോട് പറയാം അത് പറ്റില്ല രാമൻകുട്ടി അകത്തേക്ക് വരാൻ പറ്റില്ല മറ്റുള്ള രോഗികളൊക്കെ അല്ലേ അവർക്ക് ബുദ്ധിമുട്ടാവും രോഗികളല്ലാത്തവരൊന്നും നമ്മൾ ഈ വാർഡിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല അപ്പോൾ രാമൻകുട്ടിക്ക് മനസ്സിലായി അപ്പം രാമൻകുട്ടി അടുത്ത ചോദ്യം അച്ഛൻ അടുത്ത ചോദ്യം എന്നൊരു കാര്യം ചെയ്യോ എൻ്റെ മോൻ കിടക്കണ ആ കട്ടിലില്ലേ ആ ആ കട്ടിലിനടുത്തൊരു ചുമരില്ലേ ആ ആ ചുമരിൻ്റെ പുറത്ത് ഞാൻ ഉണ്ട് എന്നൊന്ന് പറയുമോ ഓ അത് ഞാൻ പറഞ്ഞോളാം ഒരു രാത്രി മുഴുവനും കഴിഞ്ഞു രാവിലെ അഞ്ചര മണിക്ക് ഡോക്ടർ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുക അങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ വരാന്തയിലൂടെ പോകണ സമയത്തെ ആ രാമൻകുട്ടി എന്ന അച്ഛനില്ലേ ഏ ആ ചുമരിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നുണ്ട് ഒരു രാത്രി മുഴുവനും മോനെ കെട്ടിപ്പിടിക്കണതുപോലെ ആ ചുമരിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് രാവിലെ അഞ്ചര മണിക്കും ആ പാവം അച്ഛൻ